ഞാൻ ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത് കലോത്സവം മാത്രം കാണാനല്ല, ആ മക്കളോട് ചില ഞാൻ ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത് കലോത്സവം മാത്രം കാണാനല്ല, ആ മക്കളോട് ചില അറിയിപ്പുകൾ പറയാൻ വേണ്ടിയാണ്. അത് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പ്ലാക്കാർഡുമായിട്ട് വന്നിട്ടുള്ളത്. ഈ മക്കൾ നാളെ വളർന്നു വരുന്ന മക്കൾ അമ്മ അച്ഛന്മാരെ തള്ളിക്കളയാൻ പാടില്ല. അവർക്ക് ഒരു അറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ ഗാന്ധി ഭവനിൽ നിന്ന് വരുന്ന അമ്മമാരാണ്, അനാഥരാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ സന്തോഷമായിട്ട് കഴിയുന്നുണ്ടെങ്കിലും പെറ്റ മക്കൾ തള്ളിക്കളയുമ്പോഴുള്ള വേദന അത് നമ്മൾ എവിടെ ചെന്നാലും പോ പോവില്ല. സന്ദേശമാണത്. തീർച്ചയായിട്ടും മക്കളത് അറിയണം. കലോത്സവത്തിലാവുമ്പോൾ കളി മാത്രമല്ലല്ലോ, അതിൻ്റെ കൂടെ ഇതും കൂടി ആകട്ടെ എന്ന് കരുതി കൊണ്ടുവന്നതാണ്. ഈ അമ്മമാരെല്ലാം ഞങ്ങൾ ഒന്നിച്ച് കഴിയുന്നവരാണ്. ഗാന്ധി ഭവനിലെ സോമരാജൻ ജനൻ സാറാണ് ഞങ്ങളെ നോക്കുന്നത്. അവരുടെ അദ്ദേഹത്തിൻ്റെ മകനാണ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. അമൽരാജ് എന്നാണ് പേര്. അദ്ദേഹവും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ ഈ ഒരു സന്ദേശം അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ശരി പോകാം പോകാമേ എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നതാണ്.
നമ്മളാ ഗാന്ധിഭവനിലെ, പത്തനാപുരം ഗാന്ധിഭവനിലെ അമ്മമാരാണ്. അമ്മമാരെ കൊല്ലത്ത് കലോത്സവം കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു, അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. അപ്പോൾ അതിൽ പ്രഭാവതി അമ്മ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. പുതിയ തലമുറയ്ക്ക് മാതാപിതാക്കളെ ആരും ഉപേക്ഷിക്കരുതെന്നുള്ള ഒരു സന്ദേശം പകർന്നു നൽകണം. അങ്ങനെ കൂടി ഒരു ഉദ്ദേശം കൂടി ഈ സന്ദർശനത്തിനുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളാണ് ഏറ്റവും അധികം ഇവിടെ ഉള്ളത്. അവർ ചെറിയ പ്രായത്തിൽ തന്നെ അവർ കാരുണ്യബോധമുള്ളവരായിട്ട് വളർന്നു വരണം. അവരേത് നിലയിൽ വലിയ പദവികളിലെത്തിയാലും സ്വന്തം അച്ഛനമ്മമാരെ അവർ സ്നേഹിക്കണം, കരുതണം, അവരെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്നുള്ള ഒരു സന്ദേശം കൂടി പകർന്നു നൽകിയാണ് അമ്മമാർ ഈ ഒരു കലോത്സവ നഗരിയിലേക്കുള്ള യാത്രയിലൂടെ.